ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞപ്പോൾ ഗൾഫ് രാജ്യങ്ങളുടെ കറൻസികൾക്ക് ശക്തി കൈവന്നു. പ്രവാസികൾക്ക് ഇതൊരു സുവർണ അവസരമായിട്ടുണ്ട്. ഇന്നലെ ഒരു UAE ദർഹത്തിന് 23.47 രൂപ വരെ ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. രാജ്യാന്തര നിരക്കിൽ തന്നെ പണം അയക്കാനാകുന്നത് ഓൺലൈൻ പണമിടപാടുകളുടെ പ്രധാന ആകർഷണമായി. സ്മാർട്ട് ഫോണിന്റെ സൗകര്യമുള്ളവർക്ക് ഈ നിരക്കുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിലും അതിനുള്ള സൗകര്യമില്ലാത്തവർ എക്സ്ചേഞ്ചുകളിലൂടെ പരമ്പരാഗത രീതിയിൽ പണം അയക്കുകയാണ്. വിവിധ എക്സ്ചേഞ്ചുകളിൽ വിനിമയ നിരക്കിൽ നേരിയ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്ചേഞ്ചുകൾ ഒരു ദർഹത്തിന് 23.30 രൂപ നൽകിയപ്പോൾ ഓൺലൈൻ ആപ്പുകൾ 23.47 രൂപ വരെ ലഭ്യമാക്കി. ശമ്പളം ലഭിച്ച സമയമായതിനാൽ എക്സ്ചേഞ്ചുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഇടപാടുകളിൽ 15% വർധനയുണ്ടായതായി അധികൃതർ അറിയിച്ചു. പരമ്പരാഗത രീതിയിൽ പണം അയക്കുമ്പോൾ ഈടാക്കുന്ന സർവീസ് ചാർജ് ചെറിയ ശമ്പളം ലഭിക്കുന്ന തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. ഒരു ദർഹത്തിന് 23 രൂപ സർവീസ് ചാർജ് നൽകി കുറഞ്ഞ തുക അയക്കുമ്പോൾ തന്നെ 539 രൂപയുടെ നഷ്ടമാണ് അനുഭവപ്പെടുന്നത്. മികച്ച നിരക്കിൽ പണം അയച്ച് നാട്ടിലെടുത്ത വായ്പകളെ ചുരുക്കാനുള്ള അവസരം പ്രവാസികൾക്ക് നന്നായി ഉപയോഗപ്പെടുത്താമെന്ന് സാമ്പത്തിക വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. എന്നാൽ വായ്പയെടുത്തോ കൂടുതലായി പലിശയ്ക്ക് പണം അയച്ചോ നിക്ഷേപം ചെയ്യുന്നത് അപകടകരമാണെന്ന് അവർ ഓർമ്മിപ്പിച്ചു. UAE ദർഹത്തിന് പുറമെ മറ്റ് GCC കറൻസികളുടെയും വിനിമയ നിരക്കുകളിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡോളറിനെതിരായ രൂപയുടെ മൂല്യത്തകർച്ച പ്രവാസികൾക്ക് മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഈ അവസരം നിയന്ത്രിതമായി ഉപയോഗിക്കണമെന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. Zag News, Thiruvananthapuram.
ZAG, the ultimate entertainment destination. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.